നമസ്കാരം. ആര്യ രാജേന്ദ്രനോട് ആ മോശം പെരുമാറ്റം നടത്തിയ മുണ്ടുപൊക്കി ഡ്രൈവർ ചില്ലറക്കാരനല്ല. മെമ്മറി കാർഡ് മുക്കിയിട്ടുണ്ട്. സ്വാഭാവികമായി ചെയ്യുമല്ലോ, ചെയ്യുമെന്ന് സംശയിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. കാര്യം ഈ സംഭവവികാസം ഉണ്ടായപ്പോൾ ഇതിനകത്ത് നിന്ന് ഇവ ഒരു സാധനം എടുത്ത് പുറത്ത് കളയുന്ന ദൃശ്യം വന്നിട്ടുണ്ട്. അവന്റെ ഭാഷയിൽ പറഞ്ഞാൽ കപ്പലണ്ടി മുട്ടായിലെ തോട്. അതായത് ഈ അറിയാലോ, സംഘപരിവാറുകാരുടെ ഒരു പൊതു സാധനം ഇവിടെ നിരോധിച്ചിരിക്കുന്ന നമ്മുടെ ഹാൻഡ്സ് സുര ചുരുട്ടി വെക്കുന്ന സാധനം ആവാനാണ് സാധ്യത. ചുണ്ടിന്റെ ഇടയിൽ കയറ്റി വെക്കുന്ന സാധനം എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് അവ അതിനെ കപ്പലണ്ടി മുട്ടായിയുടെ തോടാക്കി. കപ്പലണ്ടി മുട്ടായിയുടെ തോട് അവിടെ കിടന്നാൽ എന്തെങ്കിലും പ്രശ്നമാവും. ഇത്രയും ഒരു വിഷയം ഉണ്ടാവുമ്പോൾ എടുത്ത് പുറത്തേക്ക് അങ്ങ് കളയുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അതൊരു മോശം പ്രവർത്തനമായിട്ട് നമ്മുടെ സംഘികൾക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോ മെമ്മറി കാർഡ് മിസ്സായിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇവൻ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം, അതായത് വരുന്ന വഴിക്ക് ഇത് മൊത്തം പരിശോധിക്കുമ്പോൾ ഇവൻ നടത്തിയിരിക്കുന്ന വീരസാഹസിക പ്രവർത്തനങ്ങളെല്ലാം തിരിച്ചറിയാൻ പറ്റിയ ക്യാമറയുടെ മെമ്മറി കാർഡ് എന്തായിരുന്നാലും ആര്യ രാജേന്ദ്രനകത്ത് കയറി ഊരിക്കൊണ്ട് പോവില്ലല്ലോ. അപ്പോ തന്റെ ക്രയവിക്രയങ്ങളൊക്കെ നാട്ടുകാർ കാണുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ മെമ്മറി കാർഡ് പൊക്കിയത് ആരെന്ന് ചോദിച്ചാൽ ആ മുണ്ടുപൊക്കി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പോലീസ് ഒന്ന് തൂക്കി അകത്തെടുത്തിട്ട് രണ്ട് കൊടുത്താൽ ആ മെമ്മറി കാർഡ് ചിലപ്പോൾ അവൻ കക്കും, അവന്റെ ഉള്ളിൽ കാണും. അതാണ് അവന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം. അവന്റെ രീതികൾ കണ്ടിട്ട് അവനൊരു പഠിച്ച കള്ളനാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഈ നാട്ടിലെ കുറെ മസാല മനോരോഗികൾ ഇവനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ഇവന്റെ പഴയ കാലത്തെയുള്ള ഹിസ്റ്ററി വെച്ചിട്ട് നോക്കുമ്പോൾ ഇവൻ ഒരു ബഹുത്തച്ച ഉടായ്പാണ്. പിന്നെ സംഘികൾക്ക് ഏത് ഉടായ്പായ എന്ത്, നമുക്ക് മറ്റൊരാളെ ആക്ഷേപിക്കാൻ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീ ആയിക്കോട്ടെ, അവരെ ആക്ഷേപിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനം വീണ് കിട്ടിയാൽ അതിനെ ഉയർത്തിക്കാട്ടി വ്യക്തിഹത്യ നടത്തുക. പിന്നെ ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഇവർ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ദിലീപ് എന്നൊരു നടനുണ്ട്. ആ മെമ്മറി കാർഡിന്റെ സംഭവം നമുക്ക് ഇപ്പോ ഈ അടുത്ത കാലത്ത് ചില വാർത്തകൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. എല്ലായിടത്തും ഇവർക്ക് ഉരുട്ടും പെരട്ടുമേ ഉള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു വന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നത് ഈ മുണ്ടുപൊക്കി മനോരോഗിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മേയർ ആര്യ രാജേന്ദ്രനോട് KSRTC driver അശ്ലീലമായി പെരുമാറിയ സംഭവത്തിൽ ബസ്സിലെ CCTV ക്യാമറയിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാനില്ല. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്താൻ ഗതാഗത മന്ത്രി ഉത്തരവിട്ടു.
മേയറോടും കുടുംബത്തോടും അപമര്യാദയായും അശ്ലീലമായും പെരുമാറിയ യദു ഓടിച്ച KSRTC bus police പരിശോധിച്ചപ്പോഴായിരുന്നു മെമ്മറി കാർഡ് കാണാതായ വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്ത്, പിൻവശത്ത്, ബസ്സിനുള്ളിൽ യാത്രക്കാരെ കാണുന്ന രീതിയിൽ എന്നിങ്ങനെ മൂന്നിടത്തായാണ് CCTV ഉണ്ടായിരുന്നത്. എന്നാൽ DVRൽ ഇതിൽ നിന്നുള്ള ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പോലീസിന് കണ്ടെത്താനായില്ല. മെമ്മറി കാർഡ് കാണാതായതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് കന്റോൺമെന്റ് CI Jayakrishnan Kairali ന്യൂസിനോട് വ്യക്തമാക്കി.
64 GB കാണേണ്ടതാണ്. അവർ ഇൻസ്റ്റാൾ ചെയ്തവരെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അതിനകത്ത് 64 GBയുടെ ഒരു മെമ്മറി കാർഡാണ് ഉണ്ടായിരുന്നത്. വേറൊരു ബസ് നോക്കുമ്പോൾ ഉണ്ട് അതിനകത്ത്. അപ്പം അതിൽ അത് പരിശോധിക്കേണ്ടതാണ്.
അവന്റെ നിഷ്കളങ്ക മറുപടി കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തതിൽ കേസെടുക്കുന്നില്ല, ഞാൻ കോടതി പോകുന്നു. ചട്ടിമറിയെ ഇതുപോലെ കോടതി പോയിരുന്നു പെൻഷന്റെ കാര്യവുമായി ബന്ധപ്പെട്ട്. പെട്ടെന്നിങ്ങനെ ഈ ഇടതുപക്ഷത്തിന്റെ ചില യുവ നേതാക്കന്മാർക്കെതിരെയോ CPM-നെതിരെയോ എന്തെങ്കിലും പ്രതികരിക്കുന്നവരുടെ പിന്നിൽ ഒരു കൂട്ടം അണിനിരക്കും. ആ കൂട്ടം അണിനിരന്നതിന് ശേഷം കോടതി, പൈസ എല്ലാം പെട്ടെന്ന് വരുന്നു, ഓഫറുകൾ വരുന്നു. പിന്നീട് ചട്ടിമറിയെ പോലെ കറിവേപ്പില കണക്കെടുത്ത് പുറത്ത് കളയുന്നു. എവിടെയാണ് എന്താണെന്ന് അറിയില്ല. ഇപ്പോ അവർക്ക് ഇടതുപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ മേയർക്കെതിരെ വാർത്ത പ്രചരിപ്പിക്കാൻ കിട്ടിയ ഒരു ആയുധം അതായിട്ടാണ് ഈ മുണ്ടുപൊക്കിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുണ്ടുപൊക്കി ആ മെമ്മറി കാർഡ് മുക്കിയിട്ടുണ്ട്. അയാളുടെ ലീലാവിലാസങ്ങളെ സംബന്ധിച്ച് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി നടത്തിയ ഈ പ്രവർത്തനം അത് തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് ഇയാൾ ഉടായ്പാണെന്ന്. കാര്യം ഇതുപോലുള്ള ഉടായ്പകൾക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് അറിയാലോ. ഈ പ്രശ്നമുണ്ടായപ്പോൾ ലഹരി സാധനമെടുത്ത് പുറത്ത് കളഞ്ഞ പോലെ മെമ്മറി കാർഡ് എടുത്തവ ഒടിച്ചു കളയാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം അത്രമാത്രം ഒരു പഠിച്ച കള്ളനാണ്, ഉടായ്പാണെന്ന് അവന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഉടായ്പിനെ ഇപ്പോ സംരക്ഷിക്കാനായിട്ട് സംഘപരിവാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ഇവന്റെ കൂടുതൽ വിക്രിയകൾ പുറത്തേക്ക് വരുമ്പോൾ പതിയെ പതിയെ അങ്ങ് മുങ്ങി മാറിക്കോളും. എന്തായാലും ആര്യ രാജേന്ദ്രനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇവനെ പോലെ ഒരു വഷളനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ വഷളനെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള കുറുക്ക് വഴികൾ കൂടി ഇവർ ചിന്തിക്കും. എന്തായാലും മെമ്മറി കാർഡ് നഷ്ടമായത് ദുരൂഹമാണ്. ആ ദുരൂഹതയ്ക്ക് പിന്നിൽ വളരെ കൃത്യമായി ഈ ഡ്രൈവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം തനിക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനമാണെന്ന് നിസ്സംശയം പറയാം. അല്ലെങ്കിൽ എന്തിനാണ് ഇദ്ദേഹത്തെ പിടിച്ചു നിർത്തിയ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ഒരു കവർ പുറത്തേക്ക് വലിച്ചെറിയുന്നത്? അതകത്ത് കിടന്ന എന്തായിരുന്നു പ്രശ്നം? ഇവരുടെ ഇരുന്ന സന്ദർഭത്തിൽ പ്രശ്നമാകുമ്പോൾ അത് പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിരോധിത പുകയില ഉൽപ്പന്നം ഉപയോഗിച്ചിരുന്നു. അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി എടുത്ത് പുറത്തേക്ക് കളഞ്ഞു. അതിനുശേഷം മെമ്മറി കാർഡിൽ ക്യാമറകൾ മുഴുവൻ തനിക്കെതിരാകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും താൻ പറഞ്ഞ ഭാഷകൾ പുറത്തു വരുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ തന്നെയാണ് മെമ്മറി കാർഡ് നശിപ്പിച്ചതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശക്തമായ അന്വേഷണം വേണം. ഈ തരത്തിലുള്ള പ്രവർത്തനം നടത്തിയവനെ ഇനി KSRTCയിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. കാര്യം അവന്റെ ബാക്ക് ഹിസ്റ്ററി വെച്ച് പെണ്ണുങ്ങളെ മുണ്ടുപൊക്കി കാണിക്കുന്നവൻ KSRTCയിൽ എങ്ങനെ ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു? എങ്ങനെയാണ് ഇത്തരം മോശം പ്രവർത്തനം ചെയ്യുന്നവന് KSRTCയിൽ ജോലി കിട്ടിയെന്ന് പോലും വല്ലാതെ അന്തം വിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ദിവസം പോലും KSRTCയുടെ പൈസ മേടിച്ച് ഇവൻ കഞ്ഞി കുടിക്കാൻ പാടില്ല. ആ രീതിയിൽ KSRTC ഇവ അപമാനിച്ചു കഴിഞ്ഞു. മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ സംഘികളുടെ പൊതു കരച്ചിലിനപ്പുറം ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ ഇയാളെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. കാര്യം എവിടെയാണോ മെമ്മറി കാർഡ് ഇരിക്കുന്നത് അതിന്റെ പരിസരത്തിരുന്ന വ്യക്തിക്കാണ് അതിനെ സംബന്ധിച്ച് ഏറ്റവും ഉത്തരവാദിത്തം ഉണ്ടാവുക. അങ്ങനെ ബസ് അവസാനം ഉപയോഗപ്പെടുത്തിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇയാൾക്ക് തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്തം. ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഈ ഡ്രൈവറിന്റെ മേലിൽ ചുമത്തി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്.